മമ്മൂട്ടിയുടെ അറിവോടുകൂടിയാണ് മോഹൻലാൽ അത് ചെയ്തതെങ്കിൽ മമ്മൂട്ടി മുസ്ലിം സമൂഹത്തോട് മാപ്പ് പറയണം. ശ്രീ ഒ അബ്ദുള്ള, വേണ്ട, അബ്ദുള്ളയുടെ വാക്കുകളാണിത്. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ കൂടിപ്പോ, അതുകൊണ്ട് സാധാരണഗതിയിൽ ഞാൻ ഏറ്റവും സഭ്യമായി മയത്തോടെ ബാലൻസ് ചെയ്ത് മിഡിൽ ഗ്രൗണ്ടിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാനിത് ആദ്യം എന്നെ ഒന്ന് രണ്ട് ചാനൽ ചർച്ചയ്ക്ക് വിളിച്ചു. ഞാൻ പറഞ്ഞു, ശ്രീ ഒ അബ്ദുള്ള അങ്ങനെ പറയില്ല, അങ്ങനെ പറയുന്നൊരു വ്യക്തിയല്ല, അദ്ദേഹം വിശ്വാസിയും കാര്യങ്ങളും ഒക്കെയാണ്, പക്ഷേ ഇത്തരം വർത്താനങ്ങൾ പറയുന്നൊരു വ്യക്തിയല്ല, എനിക്കിത് തെളിവില്ലാതെ സംസാരിക്കില്ല. ഞാൻ അദ്ദേഹത്തിന്റെ ഓഡിയോ കേട്ട് ഞെട്ടിപ്പോയി. ഇത് ഓരോരുത്തരും കേൾക്കേണ്ടതാണ്.
മമ്മൂട്ടിയുടെ അറിവോടുകൂടിയാണ് മോഹൻലാൽ അത് ചെയ്തതെങ്കിൽ മമ്മൂട്ടി തൗബ ചെയ്യണം, മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയണം.
അതായത് മമ്മൂട്ടിയുടെ അറിവോടുകൂടിയാണ് മോഹൻലാൽ ചെയ്തതെങ്കിൽ മമ്മൂട്ടി തോപ ചെയ്യണം, മുസ്ലിം സമൂഹത്തോട് മാപ്പ് പറയണം. അപ്പൊ എന്ത് ചെയ്യണം? മോഹൻലാൽ മമ്മൂട്ടിയെ വിളിച്ച, ഇച്ചാക്ക ഞാൻ ശബരിമലയിലേക്ക് പോവാണ്, വിശ്വാസിയാണ്, ഞാൻ പ്രാർത്ഥിക്കാൻ പോവാണ്, ഇച്ചാക്കയ്ക്ക് ആരോഗ്യത്തിനും എല്ലാം സുഖമായിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ പറ്റൂല, പോകണ്ട, പ്രാർത്ഥിക്കണ്ടെന്ന് പറയണോ? ഈ എവിടത്തെ എന്ത് തരത്തിലുള്ള ഭ്രാന്തന്മാരാണിത്? ഇതുപോലത്തുള്ള വട്ടന്മാരാണ് മുസ്ലിം സമൂഹത്തിന്റെ ശാപം. അതായത് മോഹൻലാലിന് മമ്മൂട്ടിക്ക് വേണ്ടി തന്റെ വിശ്വാസം അനുസരിച്ച് ഒരു വഴിപാട് കഴിക്കാനോ പൂജ കഴിക്കാനോ പറ്റില്ലേ? നാളെ ഏതെങ്കിലും പള്ളിയിൽ ചെന്ന് മമ്മൂട്ടി മോഹൻലാലിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ മോഹൻലാൽ എന്ന് പറഞ്ഞാൽ പറ്റൂല, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കരുത്, നിങ്ങൾ എങ്ങനെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ എന്റെ മതപ്രശ്നമാവെന്ന് പറയണം. ഇത്തരത്തിലുള്ള മതത്തിന്റെ പേരിലുള്ള ഞരമ്പ് രോഗികളാണ് ഈ നാടിന്റെ ശാപം. ഇതിനെ മുസ്ലിം സമൂഹം തിരിച്ചറിയണം. ഒരാവശ്യമില്ലായിരുന്നു ഇത് പറയേണ്ടത്. അതായത് മമ്മൂട്ടി മമ്മൂട്ടിയുടെ വിശ്വാസിയാണ്, നല്ലൊരു ഇസ്ലാം മത വിശ്വാസിയാണ് മമ്മൂട്ടി. മോഹൻലാൽ മോഹൻലാലിന്റെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്ന വ്യക്തിയാണ്. നമ്മുടെ സമൂഹത്തിൽ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും ഈ ആക്ഷൻ കാരണം ഒരുപാട് പോസിറ്റിവിറ്റി ഉണ്ടായതാണ്. തീവ്ര ഹിന്ദുത്വവാദികൾ അടക്കം പലപ്പോഴും അടങ്ങിയതാണ്. ഇതൊരു വളരെ പോസിറ്റീവ് കാര്യമാണ്, ഒരുപാട് ഹിന്ദു മുസ്ലിം വഹിക്കേണ്ട കാര്യമാണ്. ഒരാവശ്യവുമില്ലാതെ അലമ്പുകയും ചൊറിയുകയും പ്രശ്നം ഉണ്ടാക്കുകയും ചെയ്യുകയാണ്.
അധിക പ്രസംഗത്തിന്റെ ഇന്നത്തെ എപ്പിസോഡ്
അധിക പ്രസംഗത്തിന് ഇന്നത്തെ എപ്പിസോഡ് ആ പേര് തന്നെ നോക്കിയാൽ മതി. യൂട്യൂബിൽ വ്യൂസിന് വേണ്ടിയോ അല്ലെങ്കിൽ നാട്ടുകാരെ പ്രകോപനത്തിലൂടെ കൂടുതൽ വ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന ചെറ്റ പരിപാടിയാണിത്. ഇത്തരം വൃത്തികെട്ട പരിപാടികൾക്കെതിരെ കേസ് കൊടുക്കണം. ഞാൻ ആലോചിക്കുകയാണ്, ഞാനിപ്പോ ബോംബെയിലാണ്, ബോംബെയിൽ റോഡിൽ ഇരുന്ന് ചെയ്യുകയാണ്. എന്താണൊരു കേസിന്റെ ആസ്പദം ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കൊടുക്കാൻ.
വളരെ ഗുരുതരമായൊരു വീഴ്ച,
വളരെ ഗുരുതരമായൊരു വീഴ്ച
മമ്മൂട്ടി എന്ന് പറയുന്ന അനുഗ്രഹീത സിനിമാ നടന്റെ ഭാഗത്ത് നിന്നുണ്ടായിരിക്കുന്നു.
മമ്മൂട്ടി എന്ന അനുഗ്രഹ സിനിമയാണ്. ആ ചുമ്മാ അനുഗ്രഹീതം എന്നൊരു വാക്കും കൂടിയിട്ടങ്ങ് സോഫ്റ്റ് ആക്കാൻ വേണ്ടി പറയുന്നതാണ്.
അദ്ദേഹത്തിന്റെ പേരിൽ ശബരിമലയിൽ നടൻ മോഹൻലാൽ വഴിപാട് നടന്നിരിക്കുന്നു എന്നാണ് വാർത്ത.
അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ അങ്ങനെ ഒരു വഴിപാട് ചെയ്യുന്നത് എന്താ പ്രശ്നം?
ഇത് മമ്മൂട്ടി പറഞ്ഞേൽപ്പിക്കാതെ മോഹൻലാലിന്റെ വിശ്വാസമനുസരിച്ച് അദ്ദേഹം ചെയ്തതാണെങ്കിൽ ആ സംഭവത്തിൽ മമ്മൂട്ടി നിരപരാധിയാണ്. അദ്ദേഹത്തെ ഒട്ടും തന്നെ വിമർശിക്കാൻ പാടില്ല. കാരണം മോഹൻലാലിന്റെ വിശ്വാസം അത്രത്തോളം ശബരിമല ശാസ്താവിനെ സംബന്ധിച്ച് അത്രത്തോളം വലുതാണ്. ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ചെയ്തു എന്നേ കണക്കാക്കണം. പക്ഷേ അദ്ദേഹം പറഞ്ഞേൽപ്പിച്ചാണ് അത് ചെയ്തതെങ്കിൽ അത് മഹാപരാധമാണ്. കാരണം ഇസ്ലാമിക
അദ്ദേഹം പറഞ്ഞേൽപ്പിച്ചെന്ന് ആരെങ്കിലും പറഞ്ഞ, അതായത് ആവശ്യമില്ലാതെ കുത്തിത്തിരിപ്പുണ്ടാക്കാനാണ് mammootty പറഞ്ഞേൽപ്പിച്ചാണ് ഇത് ചെയ്തതെന്ന് ആരെങ്കിലും പറഞ്ഞ, mohanlal മോഹൻലാലിന്റെ വിശ്വാസപ്രകാരം അവിടെ പോയി ചെയ്തു.
ദൃഷ്ട്യാ അള്ളാഹുവിനല്ലാതെ അള്ളാഹുവിന് മാത്രമേ
എന്നിട്ട് ആവശ്യമില്ലാതെ അതിലേക്ക് ഇസ്ലാമിന്റെ ഏകദൈവ വിശ്വാസത്തെ കൊണ്ടുവരികയാണ്. കാര്യം അത് മുസ്ലിം സമൂഹത്തിന് വളരെ സെൻസിറ്റീവ് ആയ ഒരു കാര്യമാണ്. മുസ്ലിം സമൂഹത്തിന് മാത്രമല്ല ക്രിസ്ത്യൻ സമൂഹത്തിനും യഹോവയും അള്ളാഹുവും അല്ലെങ്കിൽ ഏകദൈവ വിശ്വാസവും ഒരു ആവശ്യമില്ല അതിലേക്ക് കൊണ്ടുവരികയാണ്. അതായത് mohanlal മോഹൻലാലിന്റെ വിശ്വാസപ്രകാരം ഒരു സ്ഥലത്ത് പോയി പ്രാർത്ഥിച്ചതിനെ ആവശ്യമില്ലാതെ ഇസ്ലാമിന്റെ ഏകവിശ്വാസമായി കൊണ്ടുവന്ന് mammootty മഹാ അപരാധമാണ് ചെയ്തത്.
വഴിപാടുകൾ അർപ്പിക്കാൻ പാടുള്ളൂ. അള്ളാഹുവിന് മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. അദ്ദേഹത്തോട് അള്ളാഹുവിനോട് സഹായം തേടാൻ പാടുള്ളൂ. ഇതിനെല്ലാം ലംഘനമാണ്. പണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം
എന്നിട്ട് പഴയ ചരിത്രമൊക്കെ നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ ഓർക്കണം, ഇതേപോലത്തുള്ളവരാണ് ഇവിടത്തെ തീവ്ര വലതുപക്ഷത്തിന് വെടിമരുന്നിട്ട് കൊടുക്കുന്നത്. അതായത് നമ്മുടെ നാട്ടിൽ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ തല്ലിപ്പിക്കാൻ ഒരുപാട് ഗോഡ്സേവാദികൾ നിപ്പുണ്ട്. അവർ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാക്കാനും ലഹള ഉണ്ടാക്കാനും കലാപം ഉണ്ടാക്കാനും ഒരുപാട് ഇതുപോലെ തീവ്ര ഇസ്ലാമിസ്റ്റുകളുമുണ്ട്. യഥാർത്ഥത്തിൽ ഒരു കോണ്ടെക്സ്റ്റ് ഇല്ലാതെ ഇത് കൊണ്ടുവന്ന് ഇത്തരം സംസാരം പറയുന്നതാണ്. ഇതിൽ മുസ്ലിം സഹോദരങ്ങൾ ഓർക്കണം, ഇത് ഏകദൈവ വിശ്വാസം ഒന്നും കൊണ്ട് പറയുന്നതല്ല. അതായത് mammootty ഏതെങ്കിലും അമ്പലത്തിൽ പോയതല്ല, mammootty ഏതെങ്കിലും പോയി വിളിച്ച് പ്രാർത്ഥിച്ചതല്ല. mohanlal മോഹൻലാലിന്റെ വിശ്വാസപ്രകാരം ഒരു സ്ഥലത്ത് പോയി പ്രാർത്ഥിച്ചു, ശബരിമലയിൽ പോയി പ്രാർത്ഥിച്ചു. അതിന് mammoottyയുടെ വിശ്വാസവും ഏകദൈവ വിശ്വാസവും കൊണ്ടുവന്ന് അതിൽ ഈ ഇസ്ലാമിക തിയോളജി എല്ലാം കൊണ്ടുവന്ന് കൂട്ടിക്കുഴയ്ക്കുന്നത് ഈ പോസിറ്റിവിറ്റി ഇല്ലാതാക്കാനാണ്, ഹിന്ദു മുസ്ലിങ്ങൾ തമ്മിലുള്ള ഐക്യം ഇല്ലാതാക്കാനാണ്. ഇത്തരം സംസാരം പറയുന്നവരെ ആ സമൂഹങ്ങൾ ബഹിഷ്കരിക്കണം. ഓർക്കുക, നമ്മുടെ മുസ്ലിം സഹോദരന്മാരെ, ഞാൻ സ്ഥിരം പറയാറുണ്ട് ശബരിമലയുടെ ചരിത്രത്തിൽ, അതായത് വാവർക്ക് വേണ്ടി അയ്യപ്പൻ അമ്പലത്തിനുള്ളിൽ ഒരു നട വെച്ചു. അതായത് ശബരിമല അയ്യപ്പൻ വാവരെ ആദരിക്കാനായിട്ട് എരുമേലിയിൽ അമ്പലത്തിനുള്ളിൽ നട വെച്ചു. ആ നടയിൽ പോലും ഒരു വിഗ്രഹമില്ല. ആ വിഗ്രഹമില്ലാത്തതിന്റെ കാരണം അയ്യപ്പന്റെ നിശ്ചയദാർഢ്യം എന്ന് പറയുന്നത് വാവർക്ക് ഇതേപോലെ സഗുണാരാധന അവർക്ക് ഹറാമാണ്, ഹലാലല്ല. അപ്പം വാവരെ ആദരിക്കാൻ അമ്പലത്തിനുള്ളിൽ ഒരു സ്ഥലം വെക്കുമ്പോ വാവർക്ക് കൂടി ഹലാലായത്, അനുവദനീയമായത് അംഗീകരിക്കണമെന്ന് വിശ്വസിക്കുന്ന ഒരു ചരിത്രമുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. പരസ്പര വിശ്വാസത്തോടെ ബഹുമാനത്തോടെ നമ്മുടെ വിശ്വാസങ്ങളെ ഒട്ടും ഡയലൂട്ട് ചെയ്യാതെ ഈ വിഷയത്തിൽ എന്തുകൊണ്ടാ ഒരു പ്രശ്നം ഉണ്ടാക്കണം, ഒരു അടി ഉണ്ടാക്കണം, ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കണം, ഹിന്ദു മുസ്ലിം ഐക്യം ഉണ്ടാകുന്നതിനെ ജസ്റ്റ് ഒന്ന് തടയണം, എന്തെങ്കിലും രീതിയിൽ പരസ്പരം സ്പർദ്ധ ഉണ്ടാക്കണം. അത്തരത്തിലുള്ള ഉളുപ്പില്ലാത്ത നാണം കെട്ട വൃത്തികെട്ട വർത്താനങ്ങളാണ് ഇവർ പറയുന്നത്. ഇത്തരക്കാരെ മുസ്ലിം സമൂഹം തന്നെ ബഹിഷ്കരിക്കണം. ഈ പോസിറ്റിവിറ്റി ഹിന്ദു മുസ്ലിം ഐക്യം ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ഒരുപാട് പേര് വരും. ഇതിനെ തള്ളിക്കളയാൻ നമുക്കാകണം. അതുകൊണ്ട് ഈ കുറച്ചുകൂടെ കടത്തി പറയണമെന്നുണ്ട്. പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ പിന്നീട് ഞാൻ തന്നെ ഞാൻ ആ ദേഷ്യത്തിന്റെ പുറത്തിരുന്നാണ് ഞാൻ പറയുന്നത്, അതുകൊണ്ടാണ് കാറി ഇരുന്ന് എടുക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ആൾക്കാരെ തിരിച്ചറിയട്ടെ. ഇത്തരത്തിലുള്ള വർത്താനം, ഇത്തരത്തിലുള്ള വൃത്തികെട്ട വർത്താനം പറയുന്നവരെ ഒറ്റപ്പെടുത്താൻ നമുക്കാകട്ടെ. ഇതൊരു വിശ്വാസത്തിന് വേണ്ടിയല്ല. കാര്യം മമ്മൂട്ടി പോയതല്ല, മമ്മൂട്ടി പോയതിന്റെ ഒരു പശ്ചാത്തലമോ മമ്മൂട്ടിയുടെ വിശ്വാസത്തിൽ ഏതെങ്കിലും തരത്തിൽ മാറ്റം വരുത്തുന്നതോ ഒന്നുമല്ല. പകരം ആ ഹിന്ദു മുസ്ലിം ഐക്യം വരുന്നതിന്റെ ഒരു ചൊറിച്ചിലാണ്. ഇത്തരം ചൊറിയന്മാർ എല്ലാ വിഭാഗത്തിലും ഉണ്ട്, ഹിന്ദു വിഭാഗത്തിലുണ്ട്, എല്ലാ വിഭാഗത്തിലും ഉണ്ട്. ഇത്തരം ചൊറിയന്മാരെ തിരിച്ചറിയാൻ നമുക്ക് കഴിയട്ടെ. ഹിന്ദു മുസ്ലിം ഐക്യം ഉണ്ടാകട്ടെ. നമ്മുടെ വിശ്വാസങ്ങളിൽ ശക്തിയായി അടിയുറച്ചു നിന്നുകൊണ്ട് തന്നെ ഇതര സഹോദര സമുദായങ്ങളോട് നല്ല ബന്ധങ്ങളും മറ്റും ഉണ്ടാക്കാൻ കൂടി നമുക്ക് കഴിയണം. ആ തിരിച്ചറിവ് നമുക്ക് വേണം. ഇതിൽ ഒരു മുസ്ലിം സഹോദരൻ പോലും അബ്ദുള്ള ഏതെങ്കിലും രീതിയിലുള്ള നന്മയ്ക്ക് വേണ്ടി പറയുക എന്ന് വിചാരിക്കരുത്. കാര്യം മോഹൻലാലാണ് പോയത്, മോഹൻലാലാണ്, മമ്മൂട്ടി അല്ല പോയത്. പകരം അതിലേക്ക് ഇതും കൂടെ എന്താ എടുത്തോണ്ട് വന്ന് എന്തെങ്കിലും പറഞ്ഞൊരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുക, വേറെ ഒന്നുമില്ല. ഇത് തന്നെയാണ് അതിന്റെ ഉദ്ദേശം.